IPL match number 60 അവസാനിച്ചപ്പോൾ ഈ വർഷം പ്ലേ ഓഫിലേക്ക് എത്തുന്ന ആദ്യ ടീമായി ഗുജറാത്ത് ടൈറ്റൻസ് മാറിയിരിക്കുകയാണ്. ഔദ്യോഗികമായി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തിലൂടെ പ്ലേ ഓഫിലേക്ക് എത്തുന്ന ആദ്യ ടീമായി ഗുജറാത്ത് മാറിയപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്നത്തെ തോൽവിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാച്ച് നമ്പർ 60 ഡൽഹി ഗുജറാത്ത് മത്സരത്തിന് ശേഷമുള്ള പോയിന്റ് ടേബിളിന്റെ സമഗ്രമായ ഒരു ചിത്രമാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. 12 മത്സരങ്ങളിൽ നിന്ന് ഒൻപതാം വിജയം നേടിക്കൊണ്ട് 18 പോയിന്റുമായി പ്ലേ ഓഫിലേക്ക് ആദ്യം ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ടീമായി ഗുജറാത്ത് മാറിയിരിക്കുകയാണ്. ഇന്നത്തെ വിജയത്തോടുകൂടി പഞ്ചാബ് കിങ്സ് 17 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇന്നത്തെ വിജയത്തോടുകൂടി ഗുജറാത്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ 17 വീതം പോയിന്റുമായി RCB, Punjab Kings ടീമുകളാണ് 2, 3 സ്ഥാനങ്ങളിലുള്ളത്. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് വൻ മാർജിനിൽ തോറ്റത് മുംബൈ ഇന്ത്യൻസിന്റെ ലോട്ടറിയായി മാറിയിട്ടുണ്ട്. 12 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റുള്ള മുംബൈ നിലവിൽ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. കൊൽക്കത്ത കഴിഞ്ഞ മത്സരത്തോടുകൂടി ഏറെക്കുറെ ടൂർണമെന്റിൽ നിന്നും പുറത്തായപ്പോൾ ഡൽഹി വലിയ മാർജിനിൽ തോറ്റതും തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസ് തന്നെയാണ് ഇവിടെ പ്ലേ ഓഫ് സാധ്യതകൾ കൂട്ടുന്നത്. തോൽവിയേറ്റു വാങ്ങിയതോടുകൂടി 13 പോയിന്റുമായി ഡൽഹി അഞ്ചാം സ്ഥാനത്തുള്ളപ്പോൾ 12 പോയിന്റുമായി കൊൽക്കത്ത ആറാം സ്ഥാനത്തും 10 പോയിന്റുമായി ലക്നൗ ഏഴാം സ്ഥാനത്തുമാണ്. SRH, Rajasthan, CSK ടീമുകൾ 8, 9, 10 സ്ഥാനങ്ങളിലാണ്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.